എല്ലാ സുഹൃത്തുക്കൾക്കും Kerala P S C Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാള സാഹിത്യകാരന്മാരും അപരനാമങ്ങളും എന്ന ടോപ്പിക്കാണ്. സാഹിത്യകാരന്മാരുടെ വിശേഷണങ്ങളെക്കുറിച്ച് നമ്മൾ മുൻപ് ക്ലാസ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. വിശേഷണങ്ങളും അപരനാമങ്ങളുമൊക്കെ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് അപരനാമങ്ങളെക്കുറിച്ച് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സുകളുടെ നോട്ട്സ് ലഭിക്കുന്നതിനായിട്ട് എല്ലാവരും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ആദ്യമായിട്ട് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. വള്ളത്തോൾ നാരായണ മേനോനാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? വാൽമീകിയുടെ രാമായണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. അതുകൊണ്ടാണ് അദ്ദേഹം കേരള വാൽമീകി എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ കേരള ടാഗോർ എന്നറിയപ്പെടുന്നതും വള്ളത്തോൾ തന്നെയാണ്. കേരള ടാഗോർ എന്നും വള്ളത്തോൾ അറിയപ്പെടുന്നുണ്ട്. കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും അറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. ഇതിൽ പറയുന്ന എല്ലാം തന്നെ മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ്. കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത്. കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. അതുകൊണ്ടാണ് അദ്ദേഹം കേരള കാളിദാസൻ എന്ന് അറിയപ്പെടുന്നത്. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. വ്യാസഭാരതം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അതുകൊണ്ടാണ് അദ്ദേഹം കേരള വ്യാസൻ എന്ന് അറിയപ്പെടുന്നത്. കേരള ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് കേരള ഓർഫ്യൂസ് എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ കേരള വാൽമീകി എന്നും കേരള ടാഗോർ എന്നും അറിയപ്പെടുന്നത് വള്ളത്തോൾ, കേരള കാളിദാസൻ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, കേരള ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഇനി കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. തുളസീദാസ രാമായണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത വ്യക്തിയാണ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അദ്ദേഹമാണ് കേരള തുളസീദാസ് എന്ന് അറിയപ്പെടുന്നത്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് സി വി രാമൻപിള്ളയാണ്. സി വി രാമൻപിള്ളയാണ് കേരള സ്കോട്ട് എന്ന് അറിയപ്പെടുന്നത്. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് ആരാണ്? എം ടി വാസുദേവൻ നായരാണ് കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത്. ഏണസ്റ്റ് ഹെമിംഗ്വേ നമുക്കറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള നൊബേൽ സമ്മാന ജേതാവായിട്ടുള്ള ഒരു എഴുത്തുകാരനും പോയറ്റുമൊക്കെ കൂടെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഏണസ്റ്റ് ഹെമിംഗ്വേ. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിലാണ് എം ടി വാസുദേവൻ നായർ അറിയപ്പെടുന്നത്, കേരള ഹെമിംഗ്വേ എന്ന് അറിയപ്പെടുന്നു.
കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ളയാണ് കേരള മോപ്പസാങ് എന്ന് അറിയപ്പെടുന്നത്. മോപ്പസാങ് എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് റൈറ്റർ ആൻഡ് പോയറ്റ് ആണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് തകഴി ശിവശങ്കരപ്പിള്ള അറിയപ്പെടുന്നത്. കേരള മോപ്പസാങ് ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ളയാണ്. കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് പൂന്താനം നമ്പൂതിരിയാണ്. സൂർദാസ് എന്ന് പറയുന്നത് നമ്മുടെ വടക്കേ ഇന്ത്യയിൽ ഭക്തി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ഭക്തകവി എന്നറിയപ്പെടുന്നത് പൂന്താനമാണ്. അപ്പോൾ കേരള സൂർദാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? പൂന്താനം നമ്പൂതിരിയാണ്. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്? എ ആർ രാജരാജവർമ്മയാണ് കേരള പാണിനി എന്നറിയപ്പെടുന്നത്. മലയാള ഭാഷാ വ്യാകരണത്തിലെ ഒരു പ്രാമാണിക ഗ്രന്ഥമാണ് കേരള പാണിനീയം എന്ന് പറയുന്നത്. കേരള പാണിനീയം രചിച്ചത് എ ആർ രാജരാജവർമ്മയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കേരള പാണിനി എന്നറിയപ്പെടുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് Vennikulam Gopalakurup, Kerala Scott C V Raman Pillai, Kerala Hemingway M T Vasudevan Nair, Kerala Maupassant Thakazhi Sivasankara Pillai, Kerala Surdas Poonthanam Namboothiri, Kerala Panini A R Raja Raja Varma. ഇനി കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ളയാണ്. എൻ കൃഷ്ണപിള്ളയാണ് കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത്. കേരള ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമകവിയാണ്. ചീരാമകവിയാണ് കേരള ചോസർ എന്ന് അറിയപ്പെടുന്നത്. കേരള ഹോമർ എന്നറിയപ്പെടുന്നത് ആരാണ്? അയ്യപ്പിള്ള ആശാനാണ്. അയ്യപ്പിള്ള ആശാനാണ് കേരള ഹോമർ എന്ന് അറിയപ്പെടുന്നത്. കേരള ഇലിയറ്റ് എന്ന് അറിയപ്പെടുന്നത് എൻ എൻ കക്കാടാണ്. എൻ എൻ കക്കാടാണ് കേരള ഇലിയറ്റ് എന്ന് അറിയപ്പെടുന്നത്. കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ് കേരള മാർക്ക് ട്വെയിൻ എന്ന് അറിയപ്പെടുന്നത്. കേരള മാർക്ക് ട്വെയിൻ ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ്. അപ്പോൾ കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് N Krishnapillai, Kerala Chaucer Cheeramakavi, Kerala Homer Ayyapilla Asan, Kerala Eliot N N Kakkad, Kerala Mark Twain Vengayil Kunhiraman Nair. Kerala Kshemendran എന്നറിയപ്പെടുന്നത് വട വടക്കുംകൂർ രാജരാജവർമ്മയാണ്. വടക്കുംകൂർ രാജരാജവർമ്മയാണ് കേരള ക്ഷേമേന്ദ്രൻ എന്ന് അറിയപ്പെടുന്നത്. കേരള എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത് രാജലക്ഷ്മിയാണ്. ഫേമസ് ആയിട്ടുള്ള ഒരു പോയറ്റസ് ആണ് എമിലി ബ്രോണ്ടി. കേരള എമിലി ബ്രോണ്ടി എന്നറിയപ്പെടുന്നത് ആരാണ്? രാജലക്ഷ്മിയാണ്. കേരളത്തിലെ ജോൺ ഗന്ധർ എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാടാണ്. എസ് കെ പൊറ്റക്കാടാണ് കേരളത്തിലെ ജോൺ ഗന്ധർ എന്നറിയപ്പെടുന്നത്. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് ക്രൈസ്തവ കാളിദാസൻ. മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യരാണ്. മോയിൻകുട്ടി വൈദ്യരാണ് മുസ്ലിം കാളിദാസൻ. കേരള ക്ഷേമേന്ദ്രൻ വടക്കുംകൂർ രാജരാജവർമ്മ, കേരള എമിലി ബ്രോണ്ടി രാജലക്ഷ്മി, കേരളത്തിലെ ജോൺ ഗന്ധർ എസ് കെ പൊറ്റക്കാട്, ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിള, മുസ്ലിം കാളിദാസൻ മോയിൻകുട്ടി വൈദ്യർ. ഓക്കെ, ഇത്രയുമാണ് കേരളത്തെ കേരളത്തിലെ സാഹിത്യകാരന്മാരെക്കുറിച്ചും അപരനാമങ്ങളെക്കുറിച്ചും പറയാനുള്ളത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank.